بسم الله الرحمن الرحيم.
തിരുമുസ്തഫ നബി മേൽ സ്വലാത്തോതേണ്ടതാ, ഖുർആൻ ശരീഫിൽ തന്നെ കൽപ്പന വന്നതാ. അസ്ഹാബ് സൂറത്തോതിയാൽ കാണുന്നതാ, അല്ലാഹു നമ്മെ വിളിച്ചതിൽ ഉണർത്തുന്നതാ. അവനും അവന്റെ മലക്കുകൾ ചൊല്ലുന്നത് അതുപോലെ നിങ്ങൾ ചൊല്ലുവിൻ എന്നാണത്. ഇബാദത്തെല്ലാം റബ്ബ് കൽപ്പിച്ചെങ്കിലും സ്വലാത്തിലുള്ളൊരു രീതിയിൽ അതിലൊന്നിലും ആദ്യം അവൻ തന്നേറ്റെടുത്തൊരു കാര്യമാ, പിന്നീടവൻ അംലാക്ക് ചെയ്തൊരു കൃത്യമാ. പിന്നാണവൻ നമ്മോടതും കൽപ്പിച്ചത്. ഇതുപോലെ പറയാൻ ഏത് അമലാണുള്ളത്? ആരോ സ്വലാത്തൊന്നോതിയെന്നാൽ പിന്നെ പകരം ഇലാഹിൽ നിന്നു പത്താ പൊന്നേ. ഇത് വ്യക്തമായി തിരുത്വാഹ തന്നെ പറഞ്ഞതാ, അത് മുസ്ലിമിൽ റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതാ. സദസ്സിൽ സ്വലാത്ത് നീ ചൊല്ലണം ഒന്നെങ്കിലും, പൊറുക്കപ്പെടും അതിൽ വന്നു പോയെന്തെങ്കിലും. അത് കാറിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, അൻപത്തിനാലിൽ വ്യക്തമായി പറയുന്നതാ. നബി ഹളറത്തിൽ ഒരു ദിവസമിൽ ജിബ്രീലും മീകാൽ ഇസ്രാഫീൽ അസ്റായീലും വന്നിട്ടുടൻ ജിബ്രീൽ താൻ പറയുന്നതായി, എന്നും സ്വലാത്തൊരു പത്തൊരാളോതുന്നതായി. എന്നാൽ അവൻ കൈ ഞാൻ പിടിച്ചു നടക്കുമേ, അതിവേഗമിൽ പാലം സിറാത്തു കടത്തുമേ. നബിയോടു മീകായിലുടൻ പറയുന്ന, കുടിപ്പിക്കുമേ ഞാനവന് ഹൗളിൽ നിന്ന്. ഇത് കേട്ട് ഇസ്രാഫീൽ നബിയോടന്ന് പറയുന്നതായി ഞാനോ സുജൂദിൽ നിന്ന്. ശിരസും ഉയർത്തുകയില്ല നബിയെ അന്ന്, പൊറുക്കപ്പെടാത്തവൻ ചെയ്തതെല്ലാം ഇന്ന്. നബിമാരുടെ റൂഹങ്ങനാണതുപോലെ പിടിയവനെയും ഞാനന്ന് അസ്റായീല. ദുറത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, ഇരുന്നൂറ്റി പതിനാലിൽ പറഞ്ഞിരിക്കുന്നതാ. നീ അഞ്ചു സമയം നിസ്കരിച്ചാൽ ഭാഗ്യമാ, പതിനേഴുറക്കത്തിൽ ഈ പത്തും ലഭ്യമാ. സുഹൃത്തുക്കളെ ഇതുപോലെ ലാഭം ഉള്ളവാ ഏതുണ്ട് പറയാൻ ഒന്ന് സാമ്പിൾ കൊണ്ടുവാ. നബിയോടുബയ്യൊരു ദിവസമിൽ പറയുന്നതായി സ്വലാത്ത് നബി മേലോതുമേ ഞാനധികമായി. അതിനെത്ര സമയമെടുക്കണം ഞാൻ ദിവസവും, നിനക്കിഷ്ടമുള്ളതുപോലെടുക്കാം സമയവും. എന്നാൽ സ്വലാത്തിന് നാലിലൊന്നാക്കുന്നതാ, അത് നിന്റെ ഇഷ്ടം കൂട്ടിയാൽ ഖൈറുള്ളതാ. ഇരിക്കട്ടെ എന്നാൽ മൂന്നിലൊന്നതിനെന്നായി നിന്റിഷ്ടമാണത് നീട്ടിയാൽ വന്നേട്ടമായി. എന്നാൽ അതിനൊരു പകുതി ഞാൻ മാറ്റുന്നതാ, അത് നിന്റെ യുക്തം ഏറ്റിയാൽ സീറ്റുള്ളതാ. രണ്ടാം ശമായാലെന്ത് മുന്നിൽ നിന്ന് നിന്റിഷ്ടമാത് കൂട്ടലേറ്റം നന്ന്. ഇനി സമയമെല്ലാം ഞാൻ സ്വലാത്തിനായി ചെലവാക്കുമെന്നപ്പോൾ പ്രതിജ്ഞയുമായി. നിനക്കുള്ള ഹമ്മുകൾ നീക്കി ദോഷം സകലതും പൊറുക്കപ്പെടും എന്ന ജവാബുണ്ടായതും. ബാങ്കും ഇഖാമത്തിന്റെ മുമ്പിത് വേണ്ടതാ, രണ്ടും കഴിഞ്ഞാൽ പിന്നെയും ചൊല്ലേണ്ടതാ. തക്ബീറത്തുൽ ഇഹ്റാം ഇമാമോടുള്ളത് പോകുന്നു എന്നാൽ തന്നെയും വേണം ഇത്. അതുപോലെ ഫാത്തിഹ മുഴുവനും പോകുന്നതാ, എന്നാലും ഇതു നീ ചൊല്ലണം എന്നുള്ളതാ. ഷർവാനിയിൽ നീ നോക്ക് ഒന്നാം ഭാഗമേ നാനൂറ്റി എൺപത്തൊന്നിനും മുമ്പുള്ളതിൽ ഹമ്മിന്റെ സമയത്തും ഇതേറ്റം നല്ലതാ. നിസിയാന്റെ നേരം ഓർക്കുവാൻ ഉതകുന്നതാ. ഇത് പള്ളിയിൽ കടക്കുന്ന സമയം സുന്ന, ഇറങ്ങുന്ന സമയത്തും ഇതോദണമെന്നാ. ഒരുമിച്ചു കൂടും സമയമിൽ ഇത് വേണ്ടതാ, അതുപോലെ പിരിയും നേരവും ഇത് നല്ലതാ. സഫറിന്റെ സമയത്തും ഇതുത്തമമെന്നാ, മടങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും ഖദ് സുന്ന. ഹദീസ് നീ തുടങ്ങുന്ന സമയം നല്ലതാ, അതുപോലെ വുളുവിനു ശേഷവും വേണ്ടുന്നതാ. വുളുവിന്റെ അവ്വലിലും സ്വലാത്തോതേണ്ടതാ, നബി അത് ഇമാം അലി തങ്ങളോടരുൾ ചെയ്തതാ. ഇത് നീ ഫുതൂഹാത്തുൽ മക്കിയ നാലതിൽ കാണുന്നതാണഞ്ഞൂറ്റിയെട്ടാം പേജതിൽ. അരിഭക്ഷണം കഴിക്കുന്ന സമയം കൂടുതൽ ചൊല്ലേണ്ടതാണ് സ്വലാത്ത് സുന്നത്തുണ്ടതിൽ. അതിനുള്ള സബബൊരു ജൗഹറാണ് ആദ്യമേ, സൂക്ഷിച്ചു തങ്ങൾക്കുള്ള ഒളിവും റബ്ബതിൽ. പുറപ്പെട്ടതെന്നാണൊളിവതിൽ നിന്നെന്നാ, ഈ ജൗഹറും ഹബ്ബായി മറിഞ്ഞതുമെന്നാ. ഇമാം സുയൂത്തി വിഭാഗം രണ്ടിലാ പറയുന്നതും നോക്കേണ്ടതാ പതിനെട്ടിലാ. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ. അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഹിർബൽ ഭരിച്ചവരാണ് വൻ ധർമ്മിഷ്ഠനാ. മൗലിദ് കഴിക്കാനേറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വലെന്താഘോഷമാ. ശൈഖ് ഇബ്നു ദഹിയത്തു മൗലിദൊന്ന് രചിക്കലായി, രാജാവിനത് കണ്ടേറ്റവും സന്തോഷമായി. സമ്മാനമായി പൊന്നായിരം നൽകുന്നതായി എന്നുള്ളതിബ്നു കസീർ താൻ പറയുന്നതായി. മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം പൊരിക്കുന്നതാണേ കോഴിയും പതിനായിരം, കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ അലുവായുമുണ്ടോരോ തരം. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർക്കും വബായിവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തന്റെ വസായിലിൽ പറയുന്നതാ നീ നോക്ക് ശർഹു ശമായിലിൽ. നബിക്കുള്ള ചര്യകൾ കേട്ടു റബ്ബേ ഉടനടി, അതിനോട് തുടരാനവസരം താ പടി പടി. നബിമാരിലെല്ലാം ഉപരിയാണ് അഹ്മദു നബി, അവരൊക്കെയും ബദറാണ് ശംസാണി നബി. തിരുനബി വിളിച്ചാൽ ഉത്തരം നിർബന്ധമാ, ഫർളായ നിസ്കാരത്തിലും അത് നിയമമാ. പോകേണ്ടതായി വന്നാലുടൻ നടന്നെങ്കിലും പോകൽ വുജൂബാ ഖിബ്ല തെറ്റുന്നെങ്കിലും. നിസ്കാരത്തിനുടവൊന്നുമില്ലതുകൊണ്ട് അത് തിരുനബിക്കല്ലാതെ മറ്റാർക്കുണ്ട്. ഇതിനുള്ള കൽപ്പന വന്നതാ ഖുർആനിൽ അറുപത്തിനാലാം ആയത്തിൽ അൻഫാലിൽ. ഏതോ ത്വരീഖിൽ നബി നടന്നാൽ പിന്നെ നടക്കുന്നവൻ മണം കൊണ്ടതറിയും പൊന്നേ. ഹലീമത്തു സഅദിയ റളിയല്ലാഹു പറയുന്നു നബിയോടത്ത് സ്വല്ലല്ലാഹു. വീട്ടിൽ കടന്നപ്പോൾ മണം തന്നെ വിടയും മിസ്കിന്റെ പരിമളമാണ് നാടൊട്ടാകെയും. നബിക്കുള്ള കാഷ്ടം ത്വാഹിറാണേ മൂത്രവും അതുപോലെ തന്നെന്ന ഹബീബേ രക്തവും. നബിക്കുള്ള കാഷ്ടം ഭൂമിയും വിഴുങ്ങുന്നതാ, അതിൽ നിന്നുരീഹുൻ ത്വയ്യിബത്തടിക്കുന്നതാ. ഇത് നീ ശിഫായിൽ നോക്ക് ഒന്നാം ഭാഗമിൽ കാണുന്നതാണമ്പത്തിമൂന്നാം പേജതിൽ. നബിക്കുള്ള രക്തം കൊമ്പ് വെച്ചെടുക്കുന്നതായി അത് മൂടുവാൻ ഇബ്നു സുബൈറോടാജ്ഞയായി. താൻ കൊണ്ടുപോയതു മുഴുവനും കുടിക്കുന്നതായി നീ എന്തു ചെയ്തെന്നു നബി ചോദിക്കലായി. നബിക്കുള്ള രക്തത്തോട് നരകമൊരിക്കലും അടുക്കുന്നതല്ലെന്നുണ്ട് വിവരം എന്നിലും. അതുകൊണ്ട് ഞാനൊരു തുള്ളിയും പോകാതെ എന്നുള്ളിലേക്കൊഴിക്കുന്നതായി മൂടാതെ. ഉടൻ തന്നെ ശിരസിൽ മുസ്തഫ കൈവച്ചതായി നീ തൊടുകയില്ലനി നിന്നെ എന്നോതുന്നതായി. ഇബ്നു സുബൈറതു കൊണ്ടു പടയിൽ സിംഹമായി നിസ്കാര സമയം തന്റെ ഭയവും കഠിനമാ. നബിമേൽ സ്വലാത്തോതുന്ന പക്ഷം ഒന്ന്, അവനുണ്ട് പത്ത് സ്വലാത്ത് റബ്ബിൽ നിന്ന്. സന്തോഷ വാർത്ത ഇതെത്തിയപ്പോൾ തന്നെ ശുക്റിനു വേണ്ടി സുജൂദിലായി നബി പൊന്നേ. സിഫ്റുസ്സആദയിൽ നോക്കണം അതിലുണ്ടിത്, ഒരു നൂറ്റിമൂന്നാം പേജിലാ പറയുന്നത്. ഇത് സ്വാഹിബുൽ ഖാമൂസിനുള്ളൊരു ഗ്രന്ഥമാ, നജ്മുദ്ദീനെന്നൊരു പേരവർക്കു പ്രസിദ്ധമാ. സ്വലാത്ത് ചൊല്ലൽ നല്ല രീതിയിൽ വേണ്ടതാ, ഖിബ്ലായ്ക്കു നേരെ ഇരിക്കലേറ്റം നല്ലതാ. അതുപോലെ വുളുവും മറ്റു ശുദ്ധികളൊക്കെയും വേണ്ടുന്നതാ, കൂടാതെ നബിയിൽ ചിന്തയും ഹർഫൊക്കെയും സൂക്ഷിച്ചു തന്നോതേണ്ടതാ, കൂടാതെ വേഗതയും അതിൽ മാറ്റേണ്ടതാ. ആരോ സ്വലാത്തൊരു പത്തു ചൊല്ലി പ്രഭാതമിൽ, അതുപോലെ പത്തും മോദി വന്നു പ്രദോഷമിൽ. എന്നാൽ ഷഫാഅത്തുള്ളതാണവനെന്ന് ത്വബ്റാനി റിപ്പോർട്ടുള്ളതായി പറയുന്നു. പറയുന്നു നബിയും എന്റെ മേൽ ആരോരാൾ ചൊല്ലും സ്വലാത്തൊരു നൂറ് എല്ലാ ജുമുഅ നാൾ. ഹജാത്തു നൂറത് കൊണ്ടവൻ നേടുന്നതാ, അതിൽ മുപ്പതിവിടെയും ശിഷ്ടമവിടെയുമുള്ളതാ. എന്നും ഹയാത്തുൽ അംബിയായിൽ വന്നതാ, അത് ബൈഹഖി റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതാ. ദിവസം ഒരഞ്ഞൂറോതി വന്നാൽ നന്നാ, ഒരു കാലവും ഒരു ഫഖറുമില്ലവനെന്നാ. തിരുമുസ്തഫ നബി തങ്ങളിൽ നിന്നുള്ളത്, എന്നാൽ ഖസീന വ്യക്തമായി പറയുന്നത്.
കുരുക്കൊക്കെയും അഴിയുന്നതാണിതുകൊണ്ട് അതിനധികമായി നീ ചൊല്ലുവാൻ വിധിയുണ്ട്. റഹ്മത്തിറക്കണമേ നബിക്കായി മൊത്തവും എന്നുള്ള പ്രാർത്ഥനയാ സ്വലാത്തിന്റെ അർത്ഥവും. അത് മുഴുവനും നബിമേൽ ഇറങ്ങുന്നെങ്കിലും മറ്റാർക്കുമത് തടയുന്നതല്ല ഒരിക്കലും. നബിക്കുള്ളതിൽ നിന്നാണ് സകലരിലും അത് സുഹൃത്തുക്കളെ ദൈനം ദിനം ചൊരിയുന്നത്. നബി റഹ്മത്തുല്ലിൽ ആലമീൻ എന്നുള്ളതാ എന്നുള്ളതും ഇതിലേക്ക് തെളിവാകുന്നതാ. വെള്ളം നിറച്ചൊരു ടാങ്ക് നാം കാണുന്നതാ, കുഴൽ വഴി അതിൽ നിന്നെവിടെയും ഒഴുകുന്നതാ. ഷർഹുൽ ഹുസാം നീ നോക്കിയാൽ കാണുന്നതാ, അതിനുള്ള നാലാം പേജതിൽ വിവരിച്ചതാ. സ്വലാത്തിനോട് സലാമു ചേർക്കൽ നല്ലതാ എന്നിബ്നു ജൗസി വ്യക്തമായി പറയുന്നതാ. ഏതെങ്കിലും ഒന്നിൽ ചുരുക്കിയതോതലും മക്റൂഹുമില്ലത് ജായിസാണ് സ്വഹീഹിലും. അതുമാത്രമല്ല രീതിയിൽ സലഫീങ്ങളും അതുപോലെ തന്നെ നടന്നതാ ഖലഫീങ്ങളും. ഇത്ഹാഫിലുണ്ടിത് വിശദമായി പറയുന്നതാ, അൻപത്തിയാറാം പേജ് ഒന്നിൽ വന്നതാ. മറ്റുള്ള നബിമാരിലും ഇതോതാമെന്നാ, അതുമാത്രമല്ലത് മുസ്തഹബ്ബും തന്നാ. അത് കാറിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, അൻപത്തിയഞ്ചിൽ വ്യക്തമായി പറയുന്നതാ. നബിയോട് സ്നേഹം വേണ്ടതും ഫർളല്ലേ, ഈമാന്റെ പൂർണ്ണത തന്നെയും അതിലല്ലേ. പടയിൽ ഷഹീദാകുന്നതും വലുതല്ലേ, അതിലഫ്ളലാണീ സ്നേഹവും എന്നല്ലേ. കാര്യം തുറന്നറിയും ദിനം വരുന്നില്ലേ, ഖബറൊക്കെയും തുറക്കുന്നതും അന്നല്ലേ.
ചൂടേറ്റവും അതികഠിനവും അന്നല്ലേ. കൊടിയും ലിവാ ഉൽ ഹംദതും നബിക്കല്ലേ. അതിനുള്ള തണലിന്നേറ്റവും സീറ്റല്ലേ. അമ്പിയാക്കളും അത്തണലിലായി നിലയല്ലേ. സ്വർഗത്തിലേക്ക് പ്രവേശനം അന്നല്ലേ. ഗേറ്റാദ്യമായി തുറക്കുന്നതും നബിക്കല്ലേ. ഭയത്താൽ ജനം വിറക്കുന്നതും അന്നല്ലേ. റബ്ബോടു മിണ്ടാനന്നൊരാളവിടില്ലേ. അഭയം കൊടുക്കാൻ ധൈര്യവും അന്നില്ലേ. അതിനന്ന് ധൈര്യം മുസ്തഫ നബിക്കല്ലേ. കൂടാതെ ഹൗദുൽ കൗസറും നബിക്കല്ലേ. ഒരു മാസവഴിയും ദൂരമായി അതിനില്ലേ. അതുപോലെ തന്നാ വീതിയും എന്നല്ലേ. സബ്ഊന അൽഫ് ഫറാസിഹാഴവുമല്ലേ. ഇരുതിട്ട സ്വർണം വെള്ളിയും എന്നല്ലേ. മുത്തിന്റെ തറയാലുള്ള നദിയതുമല്ലേ. നുജുമിന്റെ എണ്ണം കൂസുകൾ അതിലില്ലേ. അത് വെള്ളിയാൽ വാർത്തിട്ടതും തന്നല്ലേ. കുടിക്കുന്ന പക്ഷം ദാഹവും പിന്നില്ലേ. അത് തേനിനേക്കാൾ മധുരവും തന്നല്ലേ. നിറം പാലിനേക്കാൾ വെള്ളയാണെന്നല്ലേ. കസ്തൂരിയേക്കാൾ ഏറ്റവും മണമല്ലേ. ഈന്തപ്പനത്തടി കരഞ്ഞതും ഹക്കല്ലേ. തിരുനബിയൊഴിഞ്ഞതിൽ നിന്ന് പോയതിലല്ലേ. അതിനുള്ള രോദനമാൽ ജനം കരഞ്ഞില്ലേ. സഹലെന്നവർ റിപ്പോർട്ടു ചെയ്തതുമല്ലേ. പൊട്ടിപ്പിളർന്നത് കീറലും ഭവിച്ചില്ലേ. തൃക്കൈ തലോടിയുടൻ സുക്കൂത്തായില്ലേ. ഇതുപോലെ ചെയ്തില്ലെങ്കിലെന്നുമിതല്ലേ.
അത് അന്ത്യനാൾ വരെ നീണ്ട രോദനമല്ലേ എന്നുള്ളതും നബി തന്നുടൻ പറഞ്ഞില്ലേ. ഇരുന്നൂറ്റി അമ്പത്തേഴ് ശിഫയിലിതില്ലേ, അത് മിമ്പറിൻ്റെ അടിയിൽ ദഫൻ ചെയ്തില്ലേ. സഹ്ലുബ്നു സഅദ് റിവായത്തും ചെയ്തില്ലേ. അബ്ബാസ് അവർക്കും നബി ദുആ ചെയ്തില്ലേ. ആമീനുടൻ വാതിൽ പടി പറഞ്ഞില്ലേ. ഉമൈർ ശിരസിൽ തൃക്കരം വച്ചില്ലേ. നരച്ചില്ല എൺപതിലും അത്ഭുതമല്ലേ. വെള്ളം കുടഞ്ഞതിനാൽ ജമാൽ മികച്ചില്ലേ. അതും മുസൽമാ ബിൻത് സൈനബയല്ലേ. നബിയോട് സ്നേഹം ഏറ്റണേ കുറക്കല്ലേ. അത് നൽകലും യാ റബ്ബനാ നിനക്കല്ലേ. ഗുണവും നബിക്കു ചൊരിക്കലും പതിവല്ലേ. പതിവിൽ കവിഞ്ഞ് ചൊരിക്കണേ ഹദ്ദില്ലേ.